പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന്റെ സ്വകാര്യവൽക്കരണം പൂർത്തിയായി. കടുത്ത മത്സരത്തിനൊടുവിൽ ഏകദേശം 13,500 കോടി രൂപയുടെ ലേലത്തുകയ്ക്ക് ആരിഫ് ഹബീബ് ഗ്രൂപ്പാണ് ഈ ദേശീയ വിമാന കമ്പനി സ്വന്തമാക്കിയത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കമ്പനിയെ ലാഭകരമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് വിൽപ്പന. PIAയുടെ 75% ഓഹരിയാണ് ഇപ്പോൾ വിൽക്കുന്നത്. ശേഷിക്കുന്ന 25% ഓഹരി വാങ്ങാൻ വിജയിക്കുന്ന കമ്പനിക്ക് 90 ദിവസത്തെ സാവകാശം നൽകും. ഇസ്ലാമാബാദിൽ നടന്ന PIA സ്വകാര്യവൽക്കരിക്കുന്നുള്ള അവസാന ലേലത്തിൽ ആരിഫ് ഹബീബിനെ കൂടാതെ മുൻകൂട്ടി യോഗ്യത നേടിയ ലക്കി സിമന്റ്, സ്വകാര്യ വ്യോമയാന കമ്പനിയായ എയർ ബ്ലൂ എന്നീ കമ്പനികളും പങ്കെടുത്തു. PIA വാങ്ങുന്നതിനായി ഈ കമ്പനികൾ നൽകിയ ടെൻഡറിൽ ആരിഫ് ഹബീബ് 11,500 കോടി രൂപയും ലക്കി സിമന്റ് 10,550 കോടി രൂപയും എയർ ബ്ലൂ 2,650 കോടി രൂപയുമാണ് വാഗ്ദാനം ചെയ്തത്. എന്നാൽ അടിസ്ഥാന വില 10,000 കോടി രൂപയായി പാകിസ്ഥാൻ സർക്കാർ നിശ്ചയിച്ചതോടെ ആരിഫ് ഹബീബും ലക്കി സിമന്റും തമ്മിലായി നേരിട്ടുള്ള ലേലം വിളി. നിക്ഷേപകൻ അടുത്ത 5 വർഷത്തിനിടെ 8,000 കോടി പാക് രൂപയുടെ നിക്ഷേപം നടത്തണമെന്നും വ്യവസ്ഥയുണ്ട്. അന്താരാഷ്ട്ര നാണയനിധിയുടെ വായ്പാ നിബന്ധന പ്രകാരമാണ് നഷ്ടത്തിലുള്ള ഈ കമ്പനിയുടെ സ്വകാര്യവൽക്കരണം. വിമാന കമ്പനി വിൽക്കാൻ സർക്കാർ നടത്തുന്ന രണ്ടാമത്തെ ശ്രമമാണത്. കഴിഞ്ഞ വർഷം നടത്തിയ ആദ്യ ശ്രമം വാഗ്ദാനം ചെയ്ത തുക പ്രതീക്ഷിച്ച നിലയിലേക്ക് എത്താത്തതിനാൽ പരാജയപ്പെട്ടിരുന്നു. ഒരു കാലത്ത് ലോകത്തിലെ മുൻനിര വിമാന കമ്പനികളിലൊന്നായിരുന്നു പാകിസ്ഥാന്റെ PIA. മോശം മാനേജ്മെന്റ്, വർദ്ധിച്ചു വരുന്ന നഷ്ടം, നിലവാരം കുറഞ്ഞ സേവനം എന്നിവ അവരുടെ തകർച്ചയ്ക്ക് വഴിതെളിച്ചു. നേരത്തെ ഫൗജി ഫെർട്ടിലൈസർ കമ്പനി ലിമിറ്റഡ് എന്ന കമ്പനിയും ഈ ലേലത്തിന് മുന്നിലുണ്ടായിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു കമ്പനിയാണ്. അവർക്ക് അനുകൂലമായ നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകളും വന്നിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ അവർ ഈ ലേലത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. അതോടെ ലേലം വിളിക്കാൻ 3 കക്ഷികളായി മാറി. അതിൽ നിന്നാണ് നിക്ഷേപ കമ്പനിയായ ആരിഫ് ഹബീബ് ലേലത്തിൽ വിജയിക്കുന്നത്. 1958 മുതൽ 20-ലധികം തവണ IMFൽ നിന്ന് വായ്പയെടുത്ത പാകിസ്ഥാൻ നിലവിൽ IMFന്റെ അഞ്ചാമത്തെ വലിയ കടക്കാരനാണ്. ഈ എയർലൈൻ ലേലത്തിലൂടെ 86 ബില്യൺ രൂപ നേടാനാണ് പാകിസ്ഥാൻ ലക്ഷ്യം വെക്കുന്നത്. വരുമാനത്തിന്റെ 15% സർക്കാരിലേക്കും ബാക്കി കമ്പനിക്കകത്തും നിലനിർത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു കാലത്ത് പാകിസ്ഥാന്റെ അഭിമാനമായിരുന്ന PIAയുടെ തകർച്ച ആരംഭിക്കുന്നത് 2020-ലാണ്. ശതകോടി കണക്കിനാണ് കമ്പനിയുടെ നഷ്ടം. 2020-ൽ 30%-ലധികം പാകിസ്ഥാൻ പൈലറ്റുമാർ വ്യാജമോ സംശയകരമോ ആയ ലൈസൻസുകൾ ഉപയോഗിച്ചാണ് ഈ വിമാനം പറത്തുന്നതെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് 262 പൈലറ്റുമാരെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തി. ഇത് എയർലൈൻസിന്റെ പ്രവർത്തനത്തെ കാര്യമായി ബാധിച്ചിരുന്നു. ഈ ഗുരുതരമായ വിഷയം അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെ European Union Aviation Safety Agency 2020 ജൂണിൽ യൂറോപ്പിലേക്കുള്ള PIA വിമാനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തി. വരുമാനം കൂടുതലുള്ള റൂട്ടുകൾ നഷ്ടപ്പെട്ടതോടെ എയർലൈനിന് പ്രതിവർഷം കോടിക്കണക്കിന് ഡോളർ വരുമാനം ഇല്ലാതായി. UKയും അമേരിക്കയും ഇതേ സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി വിലക്കുകൾ ഏർപ്പെടുത്തി. അതോടെ പാകിസ്ഥാൻ എയർലൈൻസ് പൂർണ്ണമായും ഒരു തകർച്ചയിലേക്ക് നീങ്ങി. ഇതിനിടെ തന്നെ പലപ്പോഴും കുടിശ്ശിക അടച്ചില്ല എന്ന കാരണത്താൽ പാകിസ്ഥാൻ സ്റ്റേറ്റ് ഓയിൽ കമ്പനി ഈ ഫ്ലൈറ്റുകൾക്ക് ഇന്ധനം നൽകുന്നത് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും തിരക്കുള്ള ഗൾഫ് നാടുകളിലേക്കുള്ള സർവീസുകൾ അങ്ങനെ നിർത്തിവെക്കേണ്ട സാഹചര്യവും ഉണ്ടായിരുന്നു. 1946-ൽ സ്ഥാപിതമായ പാകിസ്ഥാൻ എയർലൈൻസ് വർഷങ്ങളായി കനത്ത നഷ്ടവും കടവും പ്രവർത്തന പ്രശ്നങ്ങളും നേരിടുകയാണ്. കഴിഞ്ഞ വർഷം ഈ വിമാന കമ്പനിയെ വിറ്റഴിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടിരുന്നു. ഇനിയുള്ള PIAയുടെ ഭാവിയും ഇപ്പോൾ പ്രവചിക്കാൻ കഴിയില്ല. കാരണം പാകിസ്ഥാൻ നിൽക്കുന്നത് അത്രയും മോശമായ ഒരു സാമ്പത്തിക അവസ്ഥയിലാണ്.